പ്രിയപ്പെട്ടവരെ നമസ്കാരം. നാളെ ബലിപെരുന്നാളാണ്. പടച്ച തമ്പുരാന്റെ തൃപ്തി മാത്രം കാംക്ഷിച്ചുകൊണ്ട് പിതാവായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയും മകനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും പടച്ച തമ്പുരാനോട് അങ്ങേയറ്റമുള്ള അർപ്പണത്തിൻ്റെയും തഖ്വയുടെയും ഓർമ്മകളെ സ്മരിച്ചുകൊണ്ടാണ് ബലിപെരുന്നാൾ നമ്മളിലൂടെ കടന്നു പോകുന്നത്. ഇസ്ലാമിക സമൂഹത്തിൻ്റെ രണ്ടാഘോഷരാവിൽ ഒന്ന് ഈ ബലിപെരുന്നാൾ. രണ്ടാമത്തത് വ്രതശുദ്ധിയോടുകൂടി നമ്മൾ മുപ്പത് നോമ്പും നോറ്റിട്ട് അതിൻ്റെ പര്യവസാനത്തിലെടുക്കുന്ന ചെറിയ പെരുന്നാളും. ഈ രണ്ട് ആഘോഷങ്ങളാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചിട്ടുള്ളത്. അതേ ഈ ബലിപെരുന്നാളിനാണ് ഇസ്ലാമിക സമൂഹത്തെ അല്ലെങ്കിൽ ലോക സമൂഹത്തെ തന്നെ അപമാനിതരാക്കിക്കൊണ്ട് ജോർജ് ഡബ്ല്യു ബുഷ് എന്ന യുദ്ധക്കുതിയനായ ഭീരു, ദേശീയമാനത്തിനു വേണ്ടി പോരാടിയ വീരനായ യോദ്ധാവായ സദ്ദാം ഹുസൈനെ രണ്ടായിരത്തി ആറിലെ ഒരു ബലി പെരുന്നാൾ ദിനം തിരഞ്ഞെടുക്കുകയാണ്. കൊള്ളയും എണ്ണ താല്പര്യങ്ങളും മുന്നിൽ കണ്ടുകൊണ്ട് രണ്ടായിരത്തി മൂന്നിലെ ജോർജ് ബുഷ് എന്ന ഭീരുവായ ഭരണാധികാരി അദ്ദേഹത്തിന്റെ സൈന്യവും ഇറാഖിനെ ആക്രമിക്കുകയാണ്. ഏത് ഇറാഖിനെ? കർഷക കുടുംബത്തിൽ ജനിച്ച് വളരെ കുറഞ്ഞ വിദ്യാഭ്യാസം മാത്രമുള്ള ദീർഘവീക്ഷണമുള്ള ഒരു ഭരണാധികാരി, ഇറാഖിലെ വനിതകളുടെ വിദ്യാഭ്യാസത്തിന് മുൻതൂക്കം നൽകിയ, ആരോഗ്യരംഗത്ത് പുരോഗതികൾ കൊണ്ടുവന്ന, രാജ്യത്തിന്റെ സുന്ദരമായ ഐക്യം നിലകൊള്ളാൻ വേണ്ടി കർക്കശക്കാരനായ, രാജ്യത്തിന്റെ ആഭ്യന്തര ഐക്യം മുഖ്യ വിഷയമാക്കിയ, ഇറാനുമായിട്ട് എട്ട് വർഷത്തിലധികം യുദ്ധം ചെയ്തിട്ടും സ്വന്തം രാജ്യത്തിന്റെ മാനം കാത്ത ഭരണാധികാരി, യു എസും പാശ്ചാത്യ ശക്തികളും സമാധാന സമ്മർദ്ദം മുന്നോട്ട് വെച്ച വിദേശ നയങ്ങൾ ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ ഭരണാധികാരി. ആ ഭരണാധികാരിയാണ് നിങ്ങൾ തൂക്കിലേറ്റിയത്. അതും മുസ്ലിം സമൂഹത്തിനെ അപമാനിക്കാൻ നിങ്ങൾ തിരഞ്ഞെടുത്ത ദിനം അതൊരു ബലിപെരുന്നാൾ ദിനമായിരുന്നു. അദ്ദേഹത്തെ കീഴ്പ്പെടുത്തുമ്പോഴും പാശ്ചാത്യ മാധ്യമങ്ങൾ പറഞ്ഞു പരത്തിയത് അദ്ദേഹം ഒളിത്താവളത്തിൽ ഭീരുവായി കഴിഞ്ഞുകൂടുകയായിരുന്നു എന്നാണ്. ഒരിക്കലും ഭീരുവാകാൻ കഴിയാത്ത സാമ്രാജ്യ പാശ്ചാത്യ ശക്തികൾക്ക് തൂക്കിലേറ്റിയിട്ടും ഉറക്കം കെടുത്തിക്കൊണ്ടിരിക്കുന്ന ധീരനായ വീരനായ ഭരണാധികാരിയായിരുന്നു saddam hussain. തൂക്കുമരത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് അദ്ദേഹം വിശ്വസിക്കുന്ന വിശുദ്ധ ഗ്രന്ഥമായ ഖുർആൻ ഓതിയിട്ട് അദ്ദേഹം വിചാരണ കോടതിയെ വെല്ലുവിളിച്ചത് ലോക ജനത കണ്ടതാണ്. അങ്ങനെ ഒരു വ്യക്തിക്ക് ഒരിക്കലും ഒരു ഭീരുവായി ജീവിക്കാൻ കഴിയില്ല. അദ്ദേഹത്തെ തൂക്കിലേറ്റുന്ന സമയം പോലും ഭീരുക്കൾ അടങ്ങിയിരുന്നില്ല. കൂവിയും പരിഹസിച്ചും അദ്ദേഹത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പകർത്തിയും എന്തിനേറെ തൂക്കിലേറ്റിയതിനു ശേഷം ഒടിഞ്ഞ കഴുത്തുപോലും ദൃശ്യമാധ്യമങ്ങളിലിട്ട് ആഘോഷിച്ച പാശ്ചാത്യ മാധ്യമങ്ങൾ. പക്ഷെ ലോകം മനസ്സിലാക്കി, അതൊരു വധശിക്ഷയല്ല, മറിച്ച് അതൊരു പ്രതികാരമായിരുന്നു. എത്ര പരിഹസിച്ചാലും നിങ്ങളെ എന്തൊക്കെ പറഞ്ഞ് അപമാനിച്ചാലും ചരിത്രം അദ്ദേഹത്തെ മറക്കില്ല. ചരിത്രത്തിന്റെ താളുകളിൽ എന്നും വീരയോദ്ധാവായി തൂക്കിലേറ്റുന്ന സമയം പോലും ചെറുപുഞ്ചിരിയോടുകൂടി വിചാരണ കോടതിയെ വിരൽ ചൂണ്ടി വെല്ലുവിളിച്ച ഭരണാധികാരി, അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷവും അദ്ദേഹത്തിന്റെ പേരുകൾ നിങ്ങളെ ഉറക്കം കെടുത്തുന്നുണ്ട്. ഈ ലോകം അവസാനിക്കുന്നത് വരെ എല്ലാ ബലി പെരുന്നാളിനും ആ ധീരയോദ്ധാവിനെ ലോകത്തിന്റെ എല്ലാ കോണിലുള്ള ആൾക്കാരും അദ്ദേഹത്തെ ഓർത്തുകൊണ്ടേയിരിക്കും. ഒരു വീരനായ ഭരണാധികാരി. അതോടൊപ്പം നിങ്ങളെയും ഓർക്കും, ഒരു ഭീരുവായ യുദ്ധക്കൊതിയനായ എണ്ണ താല്പര്യങ്ങളും കൊള്ളയും മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ഭരിച്ചിരുന്ന ജോർജ് ഡബ്ല്യു ബുഷ് എന്ന ഭീരുവിനെ. എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള ബലിപെരുന്നാൾ ആശംസകൾ. നന്ദി, നമസ്കാരം.